ഈ നേഴ്സസിനെ കുറിച്ച് പറയുമ്പോഴേ അതൊന്ന് പെട്ടെന്നൊന്ന് ചുരുക്കി പറഞ്ഞു തരുമോ, എങ്ങനെയാണ് അതിന്റെ ഒരു പ്രോസസ്സ് എന്നുള്ളത്?
ഓക്കെ, ഒരു നേഴ്സിന് ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും 3 സ്റ്റേജസ് അവർ കവർ ചെയ്യണം. ഒന്ന്, അവർക്ക് AHPRA registration, Australian Health Practitioner Regulation അതോറിറ്റിയിൽ നിന്ന് കിട്ടുന്ന രജിസ്ട്രേഷൻ, നമ്മുടെ ഇവിടെ DHAയുടെ ലൈസൻസ് ഒക്കെ കിട്ടുന്ന ആ ലൈസൻസ് വേണം. രണ്ടാമത്തെ കാര്യം, അവർ അൻമാക്കിന്റെ സ്കിൽസ് അസസ്മെന്റ് എടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ICUയിലാണ് വർക്ക് ചെയ്യുന്നത്, NICUയിലാണ് വർക്ക് ചെയ്യുന്നത്, എമർജൻസിയിലാണ് വർക്ക് ചെയ്യുന്നത്, ഏത് ഫീൽഡിലാണ് ഇവരുടെ സ്കില്ല് വന്നിട്ടുള്ളത് നോക്കാനായിട്ട് പറ്റണം. അതിന്റെ അൻമാക്കിന്റെ skill, Australian Nursing and Midwifery കൗൺസിലിന്റെ സ്കിൽസ് അസസ്മെന്റ് എടുക്കണം നമ്മൾ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോം അഫയേഴ്സിന് എനിക്ക് രജിസ്ട്രേഷൻ ഉണ്ട്, എനിക്ക് സ്കിൽ അസസ്മെന്റ് ഉണ്ട്, so I would like to come to Australia എന്നുള്ള എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ഇടുന്നത്. പ്രധാനമായിട്ടും ഈ 3 സ്റ്റേജസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഈ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് എക്സാംസ് ഉണ്ട്. NCLEX ആറിന്റെ എക്സാം ഉണ്ട്, ഇംഗ്ലീഷ് ടെസ്റ്റ് വരുന്നുണ്ട്, പിന്നെ ഓസ്കി എക്സാമിനേഷൻ എന്ന് പറഞ്ഞൊരു എക്സാമിനേഷൻ വരുന്നുണ്ട്. ഇതാണ് നേഴ്സസിന്റെ ഒരു ക്വിക്കായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റും.